Thamarassery മേഖലയിലെ വിവിധ ക്ലബ്ബുകളും സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും മതവിഭാഗങ്ങളും ലഹരിക്കെതിരെ ഒരു കൂട്ടായ പ്രവർത്തനമായി മുന്നോട്ട് പോവുകയാണ്. അവർക്കായ രീതിയിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മുന്നേറ്റങ്ങൾ നടത്തുന്നുണ്ട്. Thamarassery രൂപതയിലെ Thamarassery നഗരത്തിൽ തന്നെയുള്ള മേരിമാത കത്തീഡ്രൽ പള്ളിയുടെ വികാരി ഫാദർ മാത്യു പുളിമുട്ടിൽ എനിക്കൊപ്പമുണ്ട്. അച്ഛാ, അറിയാമല്ലോ സമീപകാലത്തെ കാര്യങ്ങളൊക്കെ Thamarassery യിലെ. ഈ Thamarassery നഗരത്തിൽ തന്നെയാണ് നമ്മുടെ രൂപത ആസ്ഥാനമുള്ളത്. എന്ത് ഇനീഷ്യേറ്റീവാണ് നമ്മൾ ഈ വിഷയത്തിൽ എടുക്കുന്നത്?
നമുക്കറിയാമല്ലോ, ഇതിപ്പോൾ ഈ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു ഭവിഷ്യത്തിന് മുമ്പിൽ നമ്മളെല്ലാവരും നിൽക്കുക. അപ്പോൾ അതിന് കൂട്ടായ ഒരു പ്രയത്നം എല്ലാ തലത്തിലും ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഈ Thamarassery യുടെ വിവിധ അടുത്ത അയൽഭാ സ്ഥലങ്ങളിൽ അടിവാരം, ഈങ്ങാപ്പുഴ, പിന്നെ ഇവിടെ തന്നെ ഈ അടുത്ത സമീപ പ്രദേശത്തിൽ ഒക്കെ നടന്നിട്ടുള്ള ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവവികാസങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൻ്റെ പോക്ക് അല്ല അതിൻ്റെ സ്ഥിതി എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് വിലയിരുത്തിയേ മതിയാവുകയുള്ളൂ. ഒരു വലിയ വിപത്തിൻ്റെ മുമ്പിലാണ് നമ്മളെല്ലാവരും നിൽക്കുക. ഇതിനാര് ഉത്തരവാദി, എന്തുത്തരവാദി എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചോദിക്കാൻ പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം ഇതിന് കൂട്ടായ ഒരു പ്രയത്നം തന്നെ ആവശ്യമാണ്. ഇപ്പോഴത്തെ ഈ യുവതലമുറ അതിനകത്ത് കൂടുതലും പെട്ടുകിടക്കുന്നത് അവരാണ്. നമുക്കറിയാം ക്യാമ്പസുകളിലെ ചരിത്രങ്ങളൊക്കെ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ഒക്കെ നമ്മൾ വായിക്കുന്നു, ചുറ്റുപാടുകളിലെ കാര്യങ്ങൾ വായിക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ പിന്നെ ഈ ലഹരി ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഉപയോഗപ്പെടുത്തുന്നത് കൂടുതലും ഈ തെക്ക് ഭാഗത്തുള്ള ഈ കേരളത്തിലേക്കാണ്. പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ജോലിക്കാർ വരുന്നവരടുത്തൊന്നും ഒക്കെയുള്ള എത്രയോ പിന്നെ സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ട്രെയിനിൽ നിന്ന് പിടിച്ചതും ഒക്കെയുള്ളതായിട്ട് എത്രയെല്ലാം
Thamarassery രൂപത എന്തെങ്കിലും പ്രൊജക്റ്റ് ഇതുമായി ബന്ധപ്പെട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഉണ്ട്. പിന്നെ നമ്മുടെ KCYMൻ്റെ നേതൃത്വത്തിലും പിന്നെ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ സ്കൂളുകളിൽ കൂടിയും പിന്നെ AKCC ഒക്കെ പൊതുസമൂഹങ്ങളിലുമൊക്കെയുള്ള കൗൺസിലിങ്, അതുപോലെ തന്നെ ബോധവൽക്കരണ ക്ലാസ്സുകൾ, ഇതൊക്കെ അങ്ങനെ ചെയ്യുവാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ പലയിടത്തും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മിക്കവാറും ഈ കാര്യങ്ങളിലൊക്കെ നമുക്കറിയാം ഈ രൂപതയിലെ അച്ഛന്മാരൊക്കെ എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിലെ വിശുദ്ധ കുർബാനയുടെ മധ്യയുള്ള അവരുടെ സുവിശേഷ പ്രഘോഷണത്തിനോട് ചേർത്ത് വെച്ചിട്ട് ഈ ഭവിഷ്യത്തിനെക്കുറിച്ച് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയും നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ചേർത്ത് പിടിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ബോധവൽക്കരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് എല്ലാ പള്ളികളിലുമൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമുക്കറിയാം ഇന്നത്തിനെയൊക്കെ ഒരു പരിധിവരെ ഞാൻ പറയുമ്പോൾ ഇതിന് ഉത്തരവാദി അവരുടെ മാതാപിതാക്കന്മാരാണ്. കുഞ്ഞുങ്ങളെ, വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ, യുവജനങ്ങളൊക്കെ എങ്ങനെ പോകുന്നു, അവരുടെ പോക്കൊക്കെ എങ്ങോട്ടാണെന്നതിനെക്കുറിച്ച് ഈ മാതാപിതാക്കന്മാർ നോക്കി നടത്തി, അല്ലെങ്കിൽ അവർക്ക് കൺമുമ്പിൽ വെച്ച് ഇതെല്ലാം സംഭവിക്കുക. അവരുടെ ഈ പോരായ്മകളും പോക്കുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്ത് പറ്റി ഇവർക്കെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് ആ കുഞ്ഞുങ്ങളെയൊക്കെ നേരെ വഴിക്ക് തിരിക്കണ്ടേ? അങ്ങനെ തിരിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന സംഭവവികാസങ്ങളാണ് ഇതൊക്കെ കൂടുതൽ വെച്ചിട്ട്. അതുകൊണ്ട് ഈ മാതാപിതാക്കന്മാർക്ക് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ബോധവൽക്കരണം ആവശ്യമായിരിക്കുന്നത് ഇന്നത്തെ മാതാപിതാക്കന്മാർക്കൊക്കെയാണ്.
തീർച്ചയായും ഇതിൻ്റെ ഉത്തരവാദി ആരെന്ന് അന്വേഷിച്ച് പോകുന്നതിന് പകരം എല്ലാവരും കൂട്ടായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇതിനെ ചെറുക്കണം, തടഞ്ഞു നിർത്തണമെന്നാണ് Thamarassery രൂപത പറയുന്നത്. ബോധവൽക്കരണം ഉൾപ്പെടെ Thamarassery രൂപത നേതൃത്വം നടത്താനും പോവുകയാണ്.